Hi, good morning. ഇന്നലെ ലാലേട്ടന്റെ സിനിമ കാണാൻ പോയി, ഹൃദയപൂർവ്വം. തുടരും ലാലേട്ടൻ മാജിക്കിന് ശേഷം മറ്റൊരു ലാലേട്ടൻ മാജിക്കായിരുന്നു ഇന്നലെ ഹൃദയപൂർവ്വം കണ്ടപ്പോൾ. അതായത് ഒരു ഫുൾ ഫാമിലി എന്റർടൈനർ, നല്ല രസമുണ്ടായിരുന്നു. ഒട്ടും ലാഗൊന്നും ഇല്ലാണ്ട് ഫുള്ളായിട്ട് കണ്ടിരുന്നു. ഞങ്ങളിവിടെ സിനിമ കാണുമ്പോഴത്തേക്ക്, അതായത് കുവൈറ്റിൽ, ഞാൻ കുവൈറ്റിൽ നിന്നാണ്. അപ്പോൾ കുവൈറ്റിൽ സിനിമ കാണുമ്പോഴത്തേക്കും ഇന്റർവെല്ലില്ല. ഓൾമോസ്റ്റ് മിക്ക പടങ്ങൾക്കും ഇവർ മലയാള ഫിലിം, മറ്റ് ഫിലിംസിന്റെ അറിയില്ല, മലയാള ഫിലിമിന് ഇന്റർവ്യൂ അല്ല, ഇന്റർവെൽ ഉണ്ടാവാറില്ല. അപ്പോൾ ഇന്റർവെൽ ഇല്ലെങ്കിലും ആ ഒരു ഫിലിം ഫുള്ളായിട്ട് നമ്മൾ കണ്ടിരിക്കണമെങ്കിൽ, ഇപ്പം ഇടയ്ക്കൊന്നും എഴുന്നേറ്റ് പോകാതെ അങ്ങനെ കണ്ടിരിക്കണമെങ്കിൽ ആ പടം അത്രയ്ക്ക് രസമായിരിക്കണമല്ലോ. അപ്പോൾ ഇതൊട്ടും ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയിക്കാണ്ട് അടിപൊളിയായിട്ട് എല്ലാവരും ഇരുന്ന് കണ്ടു. പിന്നെ ലാലേട്ടന്റെ പഴയ ലാലേട്ടൻ എന്നൊക്കെ എപ്പോഴും എല്ലാവരും പറയും എന്ന് പറഞ്ഞ പോലെ പണ്ടത്തെ ആ ഒരു സ്റ്റൈലും അതാ ചിരിയും തമാശയും ഒക്കെ ആയിട്ട്. അതിൽ മെയിനായിട്ട് തോന്നിയത്, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ആ പുതിയ ന്യൂജൻ ആയിട്ടുള്ള സംഗീത് ആൾ നമ്മുടെ ജഗതിയൊക്കെയുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നല്ലോ മോഹൻലാലിന്റെ പണ്ടത്തെ ആ ഒരു കോംബോയോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ ഉള്ളൊരു പ്രകടനമായിരുന്നു പുതിയ ന്യൂജൻ പയ്യനായ സംഗീത്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു അവരുടെ ആ ഒരു കെമിസ്ട്രി എന്ന് പറയാം. ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അവന്റെ ഒരു ആളുടെയൊക്കെ ഒരു, അവന്റെ എന്നല്ല, ആ പയ്യന്റെയൊക്കെ ഒരു ഭാഗ്യം. അതായത് ആ പയ്യനൊക്കെ മോഹൻലാലിന്റെ ഫാനായിട്ട് ഇതുപോലെ ഫിലിമെല്ലാം കണ്ട് നടന്ന ഒരാളായിരുന്നു. ആളുടെ ഇന്റർവ്യൂവിലെല്ലാം പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരാൾ മോഹൻലാലിന്റെ കൂടെ ഒരു ഫുൾ ഫിലിമിൽ ഫുള്ളായിട്ട് അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ലക്കിയാണ്. പടം നന്നായിരുന്നു. പൂനെയായിരുന്നു ലൊക്കേഷനൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെയായിട്ട് നല്ല സ്റ്റൈലായിട്ട് എടുത്തിട്ടുണ്ട്. സത്യനന്ദിക്കാടല്ലേ. കുറേ നല്ല കോമഡി മുഹൂർത്തങ്ങളും പിന്നെ പാട്ടുകൾ നന്നായിരുന്നു. 2-3 പാട്ടുണ്ടായിരുന്നു, എല്ലാം നല്ല പാട്ടൊക്കെയായിരുന്നു. പിന്നെ ഉള്ളത് മോഹൻലാലിന്റെ പടം കാണുമ്പോൾ നമുക്ക് ആ ഒരു മാസ്, ഒരു സ്റ്റണ്ട് അത് കാണുമ്പോഴത്തേക്കൊരു ഭയങ്കര ഒരു ഫീൽ വരുമല്ലോ. അതിനു വേണ്ടി അതങ്ങനെ കാത്തിരുന്ന് അവസാനമായപ്പോഴത്തേക്കും ഒരു ചെറിയൊരു സംഘടന രംഗം കാണിച്ചു, സ്റ്റണ്ട്.
അത് അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ നല്ലൊരു വൈബുള്ള ആൾക്കാരായിരുന്നു ഇന്നലെ തിയേറ്ററിലുണ്ടായിരുന്നത്. ഞങ്ങൾ അജിയാലിലാണ് പോയി. അജിയാൽ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ അവിടെ പോയി നല്ലൊരു വൈബുള്ള പ്രേക്ഷകർ, കൈയടിക്കാനും അത്യാവശ്യം ചിരിയും ബഹളങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫിലിം കണ്ടിരിക്കാനായിട്ട് നല്ലൊരു നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഗസ്റ്റായിട്ട് വന്ന് ലാസ്റ്റ് മീര ജാസ്മിൻ, അങ്ങനെ ഒരു മീര ജാസ്മിൻ്റെ എൻട്രി ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും മീര ജാസ്മിൻ്റെ ആ ഒരു ലുക്കൊക്കെ നല്ല സൂപ്പറായിരുന്നു, നൈസ് ലുക്ക്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ഫിലിം. അപ്പോൾ ഇന്നലെ എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങൾ ഒരു 10-11 പേരുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലി വേറെ, രമേശ് ചേട്ടൻ ഫാമിലി, പിന്നെ ശ്യാം ഫാമിലി, അങ്ങനെ ഒരു 3 ഫാമിലികളാണ് പോയത്. എല്ലാവർക്കും കണ്ട എല്ലാവർക്കും തന്നെ പടം ഇഷ്ടമായിരുന്നു. അപ്പോൾ ഹൃദയപൂർവ്വം ഹൃദയം കൊണ്ട് ഇഷ്ടമായൊരു സിനിമയായി. അപ്പോൾ പറ്റുന്നവരൊക്കെ തിയേറ്ററിൽ പോയിട്ട് കാണുക ഹൃദയം, നല്ലൊരു ഫിലിം. Okay, bye.